സദസ്സിലുമുള്ള ബഹുമാന്യരെ, നല്ലവരായ സുഹൃത്തുക്കൾ, ഇന്നലെ ഞാൻ പ്രസംഗം ചെയ്തു. ഇന്ന് പ്രസംഗിക്കാൻ ഞങ്ങൾക്ക് ആവേശം ഉള്ളതുകൊണ്ട് മാത്രമാണ് പ്രസംഗിക്കാൻ ഒരുങ്ങിയത്. എം എൽ എ എന്ന് പറഞ്ഞാൽ ഒരു സർവ്വവ്യാപിയായ എം എൽ എ. ഒരു കാര്യത്തിൽ അദ്ദേഹത്തിനെ മുൻഗാമി എന്നുള്ള നിലക്ക് അഭിനന്ദിക്കുകയാണ്. എല്ലാ പ്രശ്നങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഒരു സ്പർശമുണ്ടാവും. പെരിന്തൽമണ്ണയിൽ ആദ്യമായി വന്ന് എം എൽ എ ആയി, കോഴിക്കോട്ടുകാരനാണ്. ഈ എം എൽ എ നമുക്കൊരു മുതൽക്കൂട്ടാണ്. ആ മുതൽക്കൂട്ടിന് എല്ലാ വിഭാഗവും ജനങ്ങളും, ഉണ്ണി സാഹിബ് പ്രത്യേകിച്ച്, ഈ ജനങ്ങൾ അവരുടെ കൂടെ നിൽക്കുന്നു. അതിനനുസരിച്ച് എം എൽ എ ഉയർന്നു. എം എൽ എക്ക് എല്ലാവിധ സ്വഭാവങ്ങളും നേർന്നുകൊണ്ട് സാർ.